രാവിലത്തെ ഫുഡാണ്. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങായിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തുടലിപ്പഴമാണ്. ഇവിടെ ഒരു ചെറിയൊരു മരത്തിൽ ഒരുപാട് ഇങ്ങനെ കാച്ചിരിക്കുന്നുണ്ട്. ഇതിന് വെറും വയറ്റിൽ കഴിച്ചാൽ എന്തെങ്കിലും പണി കിട്ടുമോയെന്നറിയത്തില്ല. എന്തായാലും ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടമാനം കഴിച്ചായിരുന്നത്. എന്ന് പറഞ്ഞാൽ പക്ഷികളും വന്ന് കൂടുതൽ കഴിക്കുന്നില്ല, ഇഷ്ടം പോലെ തറയിൽ വീണ് കിടപ്പുണ്ട്. പിന്നെ കണ്ടമാനം കാച്ചി നിൽപ്പുണ്ട്. അപ്പോഴെന്തായാലും കുറച്ച് ഞാൻ അടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിതിനെ ഈ ചില സമയങ്ങളിലൊക്കെ ഭയങ്കര മുള്ളെന്നൊക്കെ പറഞ്ഞ് അവഗണിക്കാറുണ്ടെങ്കിലും ഇതേപോലത്തെ വളരെ മധുരമായിട്ടുള്ള ഇത്തരം ചെറു പഴങ്ങൾ ഇഷ്ടം പോലെ കിട്ടും ഇതിലെന്ന്. കണ്ടേ, ഇത്രയും കഴിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ വലിയ എനർജിയൊന്നും കിട്ടത്തില്ല. പിന്നെ കടല കുറിക്കുന്നത് പോലെ കുറച്ചുകൂടെ നടന്ന് നടന്ന് പോവാം. അപ്പോൾ ഇത്രയും കണ്ടിട്ട് ഞാൻ എല്ലാം അടുത്തെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഇവിടെ ഇനി കണ്ടമാനം നിൽപ്പുണ്ട്. ഇനി എന്തായാലും ഒരു ആയിരക്കണക്കിന് ഇതുപോലെ ചെറിയ പഴങ്ങൾ ഇനിയും ഇവിടെ നിൽപ്പുണ്ട്. രണ്ട് വഴിയുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇതുവഴി ഒരു വഴിയുണ്ട്. എന്തായാലും ഇതുവഴി പോയി നോക്കാം. ഇവിടെ ഒരു മുൾച്ചെടി ഇങ്ങനെ കുട പോലെ നിൽക്കുകയാണ്. ഇത് ശരിക്കും ഒരു കുട തന്നെയാണത്.
വഴിയിൽ നിന്ന ചെറിയൊരു ലെൻഡാന ചെടിയാണേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഫീറ്റ് ഉയരം മാത്രമേ ഇതിനുണ്ടാവത്തുള്ളൂ. പക്ഷേ ഇതിലൊരു പക്ഷിയുടെ കൂടിരിക്കുന്നത് കണ്ടോ, ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പക്ഷിയുടെ കൂട്. അപ്പോൾ ഇതിലെങ്ങനെ അത് എന്ത് സേഫ്റ്റി നോക്കിയിട്ട് അത് ഈ കൂട് വെച്ചെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ത്രീ ഫീറ്റ് ഉയരം മാത്രമേ ഈ ഒരു ലെൻഡാന ചെടിക്കുള്ളൂ. പക്ഷെ ആ ഒരു കൂട് അത് നല്ലൊരു കരവിരുത് തന്നെയാണ് അതിൻ്റെ ഒരു കൂടെ. അത് ചിലപ്പോൾ ആ വിളിക്കുന്ന പക്ഷികളൊക്കെ ആയിരിക്കാം ഈ ഒരു കൂട് വെച്ചത്. എന്തായാലും ഭയങ്കര രസമായിട്ടുണ്ട് കാണാനായിട്ടേ. മുള്ളം പന്നികൾ താവളമാക്കുന്ന ഒരു പ്ലേസിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് മൊത്തത്തിലിങ്ങനെ മണ്ണൊക്കെ വൃത്തിയാക്കിയിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ രാത്രി ഇവിടെ സ്ഥിരമായിട്ട് മുള്ളംപന്നി വരാറുള്ളതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും രാത്രി മുള്ളംപന്നിയെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദമെങ്കിലും റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും, ഉറപ്പാണ്. കാരണം ആ ഒരു മുള്ളംപന്നികളുടെ ആ ഒരു സ്മെല്ലൊക്കെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും കണ്ട് ആ ഒരു ഭാഗത്തു നിന്നാണ് മുള്ളംപന്നികൾ വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി ഒന്നെങ്കിലും അതിൻ്റെ ശബ്ദങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കേൾക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. മാക്സിമം സ്പോട്ട് ചെയ്യാൻ പറ്റാൻ നോക്കാം. വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേസിൽ രാവിലെയാണ് വന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കുറേ നേരം ഞാൻ ഇവിടെ കിടന്നുറങ്ങി. കാരണം കണ്ട് ഈ ഒരു മരത്തിൻ്റെ ഈ ഒരു തണൽ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു തണലിൽ പിന്നെ ഉച്ച നട്ടുച്ചയ്ക്ക് പോയാലും ഇവിടെ ഒട്ടും തന്നെ ചൂട് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ആരായാലും ഉറങ്ങിപ്പോവും. അങ്ങനെ ഞാൻ കുറേ നേരം ഇവിടെ കിടന്നുറങ്ങി. പിന്നെ ഞാൻ അതാണ്ട് ആ ഒരു ചുറ്റുപാടൊക്കെ നോക്കിയപ്പോഴേക്കും മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ പന്നികൾ കണ്ടമാനം ഇങ്ങനെ കുത്തി ഈ മണ്ണെല്ലാം ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി ചിലപ്പം ഈ പന്നികളും ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. മുള്ളൻ പന്നിയെ ഞാൻ നേരത്തെ സ്പോട്ട് ചെയ്തു. അതായത് മുള്ളൻ പന്നിയുടെ സാന്നിധ്യം പലയിടത്തും ഞാൻ സ്പോട്ട് ചെയ്തു. അപ്പോൾ മുള്ളൻ പന്നിയും രാത്രി വരാൻ ചാൻസ് ഉണ്ട്, ഈ കാട്ടുപന്നികളും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലേസാണ്. അപ്പോൾ എന്തായാലും ഇനി രാത്രി അറിയാം എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നതെന്ന്. കാരണം ഞാൻ അത്രയ്ക്കൊരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. ഇനി സംഭവം എന്തെങ്കിലുമൊക്കെ ഒന്ന് മുരളി മുരണ്ടിട്ട് നമ്മളെ പേടിക്കാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലേസാണ്.
പിന്നെ ദാണ്ട് ഈ കാണുന്ന ഈ ഒരു പ്ലേസിലാണ് കിടന്നുറങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെവിടെ ഒരു ചെതലിൻ്റെ ഒരു പുറ്റൊക്കെയുണ്ട്. ഇതെവിടെ നോക്കിയാൽ ഇങ്ങനെയാണ് ആ ഒരു പ്ലേസ്. ഇതെവിടെയാണ് ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയത് ഈ ഒരു പ്ലേസിൽ. ഇവിടെ ഇരിക്കാനൊക്കെ ഭയങ്കര രസമാണ്, കാരണം ഒട്ടും തന്നെ ചൂട് അനുഭവപ്പെടുന്നില്ല. പിന്നെ ഇതാണ്ട് ഈ കാണുന്ന ഈ ഒരു മരം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടലിപ്പഴം എന്ന് പറയത്തില്ലേ, ഞാൻ രാവിലെ കാണിച്ച നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയില്ലേ, അപ്പോൾ ആ സംഭവം ഇവിടെ നിൽപ്പുണ്ട്. ടെൻറ്റ് ഇവിടെ വയ്ക്കുന്നത് കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ലെവലാക്കിയിടാമെന്ന് വിചാരിച്ചു. നട്ടുച്ചയായപ്പോഴേ നല്ല വെയിലായപ്പോഴേ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് ഈ ഒരു മരത്തിൻ്റെ തണലിൽ പിന്നെ ഒരുപാട് പക്ഷികൾ വന്നിരുന്നു. നട്ടുച്ചയായപ്പോഴേ ഒരു സെറ്റ് ഒരു പതിനഞ്ച് പക്ഷികളുണ്ടാവും. അപ്പോൾ അതേപോലെ ഒരു പത്ത് ഇരുപത്തഞ്ച് പക്ഷികൾ വന്ന് ഇതിലോട്ട് ഈ തണലിൽ കുറേ പക്ഷികൾ വന്നിരിക്കുന്നത് ഞാൻ കണ്ടു. സമയം വൈകുന്നേരം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെൻ്റ് എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ വാട്ടർ പ്രൂഫായിട്ടുള്ള ടെൻ്റുണ്ട് ഡെക്കാത്തലോൻ്റെ. പിന്നെ ഇപ്പോഴേ എന്നെ ഡ്രൈ ആയിട്ടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് ഈ ടെൻ്റാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ. കാരണം നല്ല എയർ സർക്കുലേഷനുണ്ട്. അപ്പോൾ മഴയാണെങ്കിൽ മാത്രം, മഴ കോളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റേത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഈ സാധനങ്ങളെല്ലാം വാരി അകത്തോട്ട് കയറ്റണം. പിന്നെ ഞാൻ ഇതുണ്ടോ ഇതിൻ്റെ ആ ഒരു പുറക് സൈഡിലോട്ട് അതുവഴി ഒരു റോഡുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ടാണ് അഭിമുഖീകരിച്ച് വെച്ചിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തോട്ട്. ഇവിടെ എൻ്റെ സോളാർ പ്ലേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തു നിന്നാണ് ഈ മുള്ളം പന്നിയും പിന്നെ അതുപോലെ തന്നെ പന്നികളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് അഭിമുഖീകരിച്ചിട്ടാണ് ടെൻറ്റ് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു പാനൽ ഉപയോഗിക്കുന്നത് ഫോൺ ചാർജ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പാനൽ ഉപയോഗിക്കുന്നത്. ഇത് ടെൻ വാട്ട്സിൻ്റെ പാനലാണ്, പിന്നെ ട്വൽവ് വോൾട്ട് ടെൻ വാട്ട്സിൻ്റെ പാനലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇരുട്ടിയപ്പോൾ തികച്ചും ഒരു വന്യമായിട്ടുള്ള ഒരു ഫീലിംഗ് ഉണ്ട് ഇവിടെ. പിന്നെ ദാണ്ട് ഇവിടെ നിന്ന് തൊട്ട് മാറി ദാണ്ട് ഈ ഒരു ഭാഗത്താണ് ഞാൻ പറഞ്ഞത്, രാവിലെ പറഞ്ഞില്ലേ മുള്ളം പന്നികളൊക്കെ രാത്രി വരാറുണ്ടെന്ന്. അത് സ്ഥിരമായിട്ട് വന്ന് നമ്മൾ നോക്കിയാൽ തന്നെ മതി, സ്ഥിരമായിട്ട് വന്ന് കിടന്നിട്ട് അവിടെ ഇങ്ങനെ മണ്ണിളകിയിട്ട് പൂഴി മണ്ണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും കൺഫേമാണ് ഇന്ന് രാത്രിയും അത് ഇവിടെ കിടക്കാനായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്തെങ്കിലും ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ ഇത്ര അടുത്താണ് ഞാൻ കിടക്കുന്നത്. പിന്നെ ഈ ഒരു മരത്തിൻ്റെ തണലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ തന്നെ വയ്ക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ സാധാരണ ഈ മുള്ളം പന്നികളൊക്കെ വന്ന് ചീറി ശബ്ദമൊക്കെ ഉണ്ടാക്കും നമ്മളെ സാന്നിധ്യം അറിയുമ്പോൾ. എന്നിട്ട് അങ്ങനെ ഉപദ്രവിക്കാറില്ല. അത് നമ്മൾ ജസ്റ്റ് നമ്മളെ ഭയപ്പെടുത്താനത് ആദ്യം നോക്കും, എന്നിട്ട് അത് പോവുകയാണ് പതിവ്. പിന്നെ അത് എൻ്റെ ഒരു സഞ്ചി എടുത്ത് ഞാൻ ടെൻറ്റിൻ്റെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ ഈ എയർ സർക്കുലേഷന് വേണ്ടിയുള്ള നെറ്റാണുള്ളത്. അപ്പോൾ രാത്രി നല്ല മഞ്ഞിലുള്ളത് കൊണ്ട് നമുക്ക് മഞ്ഞിലകത്തിറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സഞ്ചി എടുത്ത് അവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതെനിക്ക് എന്നെ അതായത് വരണ്ട സമയങ്ങളിലൊക്കെ ഈ ടെൻറ്റ് ഭയങ്കര ഉപകാരപ്രദമാണ്. ഇത് സാധാരണ ടെൻറ്റാണ്, അറിയാമല്ലോ, ഒരു തൗസൻഡ് റുപ്പീസിനകത്തുള്ള ഒരു ടെൻറ്റാണ്. പക്ഷേ ഇത് നമ്മൾ വരണ്ട സമയങ്ങളിൽ, ചെറിയ ചൂടുള്ള സമയങ്ങളിൽ അപ്പോഴിത് ഫുള്ള് വർത്താണ്. കാരണം ഈ ഒരു നെറ്റ് നമുക്ക് ഇത്രയും കിട്ടുന്നുണ്ട്. പക്ഷേ വാട്ടർ പ്രൂഫായിട്ടുള്ള ഡെക്കാത്തലിനുള്ള ടെൻറ്റിൽ ഇത്രയും എന്നെ വെന്റിലേഷൻ കിട്ടത്തില്ല. അത് അത് ഞാൻ ഒരിക്കൽ എടുത്ത് വെച്ച് നോക്കി വെച്ച് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് കയറി ഇരിക്കുമ്പോൾ തന്നെ ഒരു ചൂടാണ്. അത് പക്ഷേ മഴയത്ത് സൂപ്പറാണ്, മഴയത്ത് ബെസ്റ്റ് സാധനമാണ് അത്, വർത്ത് ഓഫ് മണിയാണ്. പക്ഷെ നമ്മൾ വരണ്ട ക്ലൈമറ്റിൽ ഇത് ഓക്കെയാണിത്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ വിചാരിച്ചതുപോലത്തെ ഒരു ശല്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഒരു ശബ്ദം പോലും കേൾക്കാനില്ലായിരുന്നു. കാരണം ഞാൻ കണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ ഇവിടെ ഒരുപാട് ഈ മുള്ളം പന്നിയുടെ ഫിംഗർ പ്രിൻ്റൊക്കെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ പന്നിയുടെ കുളമ്പിൻ പാട്, അങ്ങനെയൊക്കെ ഒരുപാട് കണ്ട് ഈ ഒരു സൈഡിലെല്ലാം അവിടെ എല്ലാം പന്നിയാണ് കുത്തി കളച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ കണ്ട് ആ ഒരു ടെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഇതുകൊണ്ട് അവിടെ ഒരു പൂഴിയായിട്ട് ഇങ്ങനെ കിടക്കുന്നില്ലേ, അപ്പോൾ അവിടേക്ക് ഇത് സ്ഥിരമായിട്ട് വന്ന് കിടക്കണ ഈ മുള്ളൻ പന്നിയുടെ കാലടയാളങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പിന്നെ പന്നി കുത്തി കളച്ച ഒരുപാട് പാടുകൾ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു ഇന്നലത്തെ രാത്രി ഭയങ്കര ശല്യമായിരിക്കും എന്നാണ് വിചാരിച്ചത് ഈ ഒരു ഏരിയയിൽ. അത്രയ്ക്ക് എന്തെങ്കിലും ശബ്ദങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വരെ വിചാരിച്ചു. പക്ഷേ പക്ക സൈലൻ്റ് ആയിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ഈ ഒരു പ്രദേശത്ത് മിക്കവാറും ഞാൻ ഇന്നും കൂടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നും കൂടെ കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വേറൊരു പ്ലേസിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ക്ലൈമറ്റൊക്കെ സൂപ്പറായിരുന്നു. രാത്രി നല്ല അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുഷിച്ചിലോ കാര്യങ്ങളൊന്നും തോന്നത്തില്ല. സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റും, ചെറിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ രാവിലെ ഇനി നല്ല ഗോതമ്പ് ദോശയും ശർക്കരയൊക്കെ ചേർത്തിട്ട് നല്ലൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. അപ്പം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തുടരെ ഗോതമ്പ് ദോശ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ടേസ്റ്റ് ഇങ്ങനെ ഒരു വര വരച്ചതുപോലെ പോവുകയാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റിനൊരു മാറ്റം വരുത്താൻ വേണ്ടി എന്തായാലും ഇനി കുറേ ദൂരം നടക്കണം. ഒരു ടു കിലോമീറ്റർ നടന്നു പോയാലേ അടുത്ത് കടയുള്ളൂ. അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും ടേസ്റ്റിന് മാറ്റം വരുത്തുന്ന എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്. എന്തായാലും ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. കാരണം ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു മരവും ഈ ഒരു ചുറ്റുപാടുമൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ഞാൻ ഇന്നൊരു ദിവസം കൂടെ ഉണ്ടാവും. അപ്പോൾ ഇന്നും കൂടെ ഇവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ ഒന്നും എടുക്കത്തില്ല, കാരണം അത് ബോറായിരിക്കും. അത് വേറെ കാര്യം. കാരണം വീഡിയോയ്ക്ക് അത് ബോറായിരിക്കും. പക്ഷേ നമ്മൾ എൻജോയ് ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ച് ചിലപ്പോൾ മൂന്നോ നാലോ ദിവസമൊക്കെ ഇവിടെ ഇരുന്നാലും മടുക്കത്തില്ല. പക്ഷേ വീഡിയോയ്ക്ക് നമുക്ക് പിന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരു മടുപ്പ് തോന്നാതിരിക്കും. അതിപ്പോൾ ഞാൻ തന്നെ ഇനി ഇത് കാണുകയാണെങ്കിൽ എനിക്ക് തന്നെ അല്ലെങ്കിൽ മടുപ്പുണ്ടാവും. ഓക്കെ.